Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവിന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പറും സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യും, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ആദ്യമായിട്ട് സെയിലായിട്ട് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. കോഴിക്കോട് ജില്ലയിൽ മുക്കാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 10,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ്. 2 മെയിൽ പപ്പിയും 4 ഫീമെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു ഫീമെയിൽ കുതിരയാണ് വന്നിരിക്കുന്നത്. കൊല്ലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഏജ് വന്നിരിക്കുന്നത് 5 വയസ്സ് പ്രായമുണ്ട്. ഫീമെയിലാണ്. ഇതിന്റെ ഹൈറ്റ് വന്നിരിക്കുന്നത് 5.7 ഹൈറ്റ് വന്നിരിക്കുന്നത്. മാർവാടി ക്രോസ് കുതിരയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 48,000 രൂപയാണ് ഈ കുതിരയുടെ വില ചോദിക്കുന്നത്. അപ്പൊ ഈ 5 വയസ്സ് പ്രായമുള്ള ഫീമെയിൽ കുതിരേനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 2, കൊല്ലമാണ് ലൊക്കേഷൻ. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് ക്രോസ് ബ്രീഡ് പപ്പീസ് 2 ഫീമെയിൽസ് ഫ്രീ അഡോപ്ഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കണ്ണൂരുള്ളവർക്കാണ് കൊടുക്കുള്ളൂ. 2 ഫീമെയിൽസിനും ഒരുമിച്ച് എടുക്കുന്നവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. പോമറേനിയന്റെ ക്രോസ് ബ്രീഡ് പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ണൂരുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക, രണ്ടെണ്ണത്തിനും ഒരുമിച്ച് എടുക്കാൻ താല്പര്യമുള്ളവർക്ക്. അപ്പൊ ഇതേപോലെ അടുത്തത് വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ്. സീരിയൽ നമ്പർ 4 ബീഗിളിന്റെ 2 ഫീമെയിൽസ് ആണ് വന്നിരിക്കുന്നത്. ഇത് ബൈ കളർ ഫീമെയിൽ, 4 വയസ്സ് പ്രായമുണ്ട്. 6,000 രൂപയാണ് ഈ ഫീമെയിലിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ 2 അഡൽട്ട് ഫീമെയിൽസ് റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. ബൈ കളറ് 4 വയസ്സ് പ്രായവും അതേപോലെ ഒരു ട്രൈ കളറ് ഫീമെയിലും വന്നിട്ടുണ്ട്. അപ്പോൾ അഡൽട്ട് ഫീമെയിലൊക്കെ ബീഗിളുടെ റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതാണ് ട്രൈ കളറ് ഫീമെയിൽ, 3 വയസ്സ് പ്രായം, 7,000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ നല്ല റേറ്റ് കുറവിനൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്.
അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ 5 കൊടുങ്ങല്ലൂരിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഡാഷ് ഹണ്ടിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 2750 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് ഡാഷ് ഹണ്ടിന്റെ പപ്പീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ ബീഗിളുടെ male puppy with KCI certified same breeder തന്നെ, കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ. 16,000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സർട്ടിഫൈഡ് ബീഗിളുടെ മെയിൽ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക്, എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ലാബ് ഷാപ്സും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 40 ദിവസം പ്രായമായിട്ടുണ്ട്. കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 6000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ബ്രീഡറെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പ് നമ്പറാണ് തന്നിരിക്കുന്നത്. അപ്പോൾ മെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ, ലാബ് ഷാപ്സും ഷിറ്റ്സും ക്രോസ്. അപ്പോൾ ടോയ് ബ്രീഡിൽ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവാണ്. എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 7 തിരുവല്ലയിൽ നിന്നാണ് നമുക്ക് ലാബിന്റെ പപ്പീസ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അപ്പോൾ മെയിൽ പപ്പിക്ക് 8000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഫീമെയിൽ പപ്പിക്ക് 7000 രൂപയാണ് വില ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. തിരുവല്ലയാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 8 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഡോൾഫേസിന്റെ kittens ആണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 2 ഫീമെയിൽ kittens ആണ് വന്നിരിക്കുന്നത്. ഒരെണ്ണത്തിന്റെ റേറ്റ് 2500 രൂപയാണ് ഒരു കിറ്റന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഡോൾഫേസിന്റെ വൈറ്റ് കളറ് കിറ്റൻസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ കിറ്റൻസുകൾ മറ്റ് കാറ്റുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്.
സീരിയൽ നമ്പർ 9 മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് 10 നാടൻ പെടക്കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മുട്ടയിട്ട് അടയിരിക്കുന്ന ടൈപ്പ്, 6, 7, 8 മാസം പ്രായമുള്ളതാണ്. അപ്പോൾ പീസ് റേറ്റ് 500 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചേക്കുന്നത്. 10 പെടക്കോഴി ഒരുമിച്ച് എടുക്കണമെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ അവിടെ നമുക്ക് സെയിലായിട്ട് നാടൻ പ്രാവുകൾ, ഫാൻസി പ്രാവുകൾ, പറവ മിക്സൊക്കെ സെയിലായിട്ട് വന്നിട്ടുണ്ട്. 25 പീസോളം സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പേ റേറ്റ് 350 to 400 വരുന്നത്. 25 എണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നാടൻ കോഴിയും അതേപോലെ തന്നെ പ്രാവുകളും മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലായിട്ട് നല്ലൊരു മുട്ടനാടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 10 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല കാൽപ്പൊക്കവും നല്ല ഉടൽനീട്ടമുള്ള നല്ല തീറ്റയും കൂടിയുള്ള ഒരു നല്ല അടിപൊളി മുട്ടൻ, ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയതാണ്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 18,500 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിക്കുന്നത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി ഒരു മുട്ടനാടിനെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. 18,500 ഇതിന്റെ വില ചോദിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മണിത്താറാവിന്റെ 3 മെയിലുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല. പീസ് റേറ്റ് 500 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ്. മണിത്താറാവിന്റെ മെയിലുകൾ മാത്രമേ ഉള്ളൂ, 3 എണ്ണം 500 രൂപ. തൃശ്ശൂരാണ് ലൊക്കേഷൻ.
2 മാസം പ്രായമായ നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറുള്ള നല്ല ഹൈദരാബാദി ക്രോസിൽ നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഇടനീളവും കാലുവീരൊക്കെ ഉള്ള 2 പിടക്കുട്ടികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇത് രണ്ടെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 11,000 ഉറുപ്പ്യാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ട് വളർത്താൻ നല്ല ഉഷാറാട്ടുംകുട്ടികളാണ്, നല്ല ആക്റ്റീവ് സാധനങ്ങളാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ.
അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കോഴിക്കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. Black and white colour. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 20 ദിവസം പ്രായം കഴിഞ്ഞത് 10 എണ്ണം ഉണ്ട്. പീസ് റേറ്റ് 200 രൂപയാണ് ഒരെണ്ണത്തിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അപ്പോൾ black and white colour combination വന്നിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. നേക്കഡ് നെക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊരു നല്ല അടിപൊളി പെറ്റ്സുകളും മറ്റ് ഇതൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർക്ക് വീഡിയോസും കാര്യങ്ങളും എടുത്ത് അയച്ചു തരാണ്. വീഡിയോ മിനിമം ഒരു 30 സെക്കൻഡോളം വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. പ്ലേസ്, റേറ്റ്, പെറ്റ്സിന്റെ ഡീറ്റെയിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റ് ഫാമിലി മെമ്പേഴ്സ് പെറ്റ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ പെറ്റ്സിനെയൊക്കെ സെയിൽ ചെയ്യാനായിട്ട് ഒരുപാട് നമ്മുടെ ചാനൽ ഉപകാരപ്പെടുന്നതായിരിക്കും. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.